അപ്പോൾ നിങ്ങളിപ്പോൾ ഇരിക്കുന്നുണ്ടോ ഞങ്ങൾ ഈ കുപ്പിയും പാട്ടെല്ലാം പെറുക്കിയിട്ട് എങ്ങോട്ടാണ് പോകുന്നത്? ഞങ്ങൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറച്ച് ദിവസം മുമ്പേ ലുലു പോയാലോ, അവിടെ ഒരു എന്താ പറയുക bottle recycling bottle and cans recycling machine കണ്ടു. ഞങ്ങൾ ഫസ്റ്റ് ഒന്നും നന്നാ നോക്കിയില്ല, പിന്നെ കുറേ വീഡിയോ ഉണ്ട്. അങ്ങനെ നമ്മൾ കുറേ ബോട്ടിലെല്ലാം നമ്മൾ കളക്ട് ചെയ്ത് വെച്ച് പിന്നെ അങ്ങനെ കളക്ട് ചെയ്ത് വെച്ചിട്ട് എന്താ പറയുക ഇന്ന് ഇന്ന് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾ അതെല്ലാം കൊണ്ടുപോയിട്ട് ആ മിഷീനിലിടാൻ പോവാം. ആ മിഷൻ എന്ന് വെച്ചാൽ ആ മിഷീനിൽ നമ്മളിപ്പോൾ ഓരോരോ ബോട്ടിലിടുന്നതിനനുസരിച്ച് നമുക്ക് പോയിന്റ്സ് കിട്ടും.
അത് അത് സ്പോഞ്ചാക്കുവായി ബോട്ടിൽ എന്നിട്ട് താക്കാൻ ചാക്കല വെക്കൂ, എന്നിട്ട് വെക്കൂ, അതാണ് വെക്കാം.
ആ ആ അപ്പോൾ നമ്മൾ അതിൽ കൊണ്ടുപോയിടാൻ ഇപ്പോൾ ഇതെല്ലാം പെറുക്കിയിട്ടാ എന്നിട്ട് നമുക്ക് പോവാം.
അത് ഫുള്ളായി.
അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് ഞാനും റഫാനും കൂടി ഈ ബോട്ടിൽസൊക്കെ കഴുകി ഉണക്കി വെക്കുന്നതാണ്. കഴുകണമെന്നില്ല, പക്ഷേ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞങ്ങൾ കഴുകി. ഞങ്ങൾ കുറേ കാലം മുമ്പേ ശേഖരിച്ച് വെച്ച ബോട്ടിലുകളായതുകൊണ്ട് പിന്നെ പൊടിയൊക്കെ വന്നിട്ടുണ്ടാവും. ഞങ്ങൾക്ക് ഈ പോയിൻ്റ് കിട്ടുന്നതിനെക്കാട്ടി ഇമ്പോർട്ടൻ്റ് അതിൻ്റെ പ്രോസസ്സ് കാ അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതൊക്കെ കാണാനും അത് നല്ല എക്സൈറ്റ്മെൻറ്റ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ നേച്ചറിനെ സേവ് ചെയ്യാനും, പിന്നെ വെറുതെ കിടക്കുന്ന പ്ലാസ്റ്റിക്കെല്ലാം കുറച്ച് അവിടെ ആ മിഷീനിലിട്ടിട്ട് പോയിൻറ്റ്സ് കിട്ടുന്നതിനൊക്കെ ഇതുണ്ട്. ഇപ്പോൾ ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ട് ഈ പോയിൻറ്റ്സൊക്കെ നമുക്ക് എങ്ങനെയാണ് കിട്ടുക, അതിൽ കാർഡുണ്ടോ? അപ്പം അങ്ങനെ കാർഡൊന്നുമില്ല. നമ്മൾ ആപ്പ്, ഒരു ആപ്പുണ്ട് സ്പാർക്ലോ എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്തിട്ട് നമ്മൾ ആ മിഷീനിൽ പോയിട്ട് അവിടെ ഇട്ടാൽ മതി. എന്നിട്ട് എല്ലാം ഇട്ടതിന് ശേഷം ലാസ്റ്റ് നമ്മൾ നമ്പർ അടിക്കാൻ വരും. നമ്പർ അടിച്ചിട്ട് അപ്പോൾ നമ്മളെ ഫോണിലേക്ക് പോയിൻറ്റ്സ് വരും. ഇപ്പം നിങ്ങൾ കാണുന്ന റഫാൻ ഇങ്ങനെ പ്ലാസ്റ്റിക് അല്ല ബോട്ടിലൊക്കെ കഴുകി അവിടെ ഉണക്കാൻ വെക്കുന്നത്. എന്താ പറയുക, നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. ഇപ്പോൾ പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് എന്താ പറയുക വേറെ പണിയൊന്നുമില്ല. ഇത് കഴുകുന്നതിന് കൂടെ നമുക്ക് വെള്ളത്തിൽ കളിക്കാനുള്ള നല്ല ചാൻസൊക്കെ കിട്ടി. അതുകൊണ്ട് നല്ല മുതലാക്കുന്നുണ്ട്. ഇങ്ങനെ വെള്ളമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിപ്പിച്ച് വെള്ളത്തിൽ കുപ്പി നിറച്ച് പിന്നെ ഒഴിച്ച് അങ്ങനെയെല്ലാം കളിക്കുമ്പോൾ നല്ല രസമുണ്ട്. ഇപ്പോൾ നല്ല ചൂടാണല്ലോ ഇവിടെ.
പോവല്ലേ?
നമ്മൾ ബോട്ടിലെല്ലാം റീസൈക്കിൾ ചെയ്യാൻ കൊണ്ടുവന്ന സമയം കൊണ്ട് സമയത്ത് പോകുന്ന വഴിക്ക് നമ്മളെ ഈ കിളീനെ ആടെ ഒരു വലിയ കൂടാന്ന് പറഞ്ഞേ, ആ വലിയ കൂട്ടിലാക്കും. എന്നിട്ട് നമുക്ക് നേരെ ബോട്ടിൽ റീസൈക്കിൾ ചെയ്യാം.
ഇങ്ങനെ പറന്നു കിളി. ഹായ്,
ഹായ്.
നമ്മളിന്ന് നമ്മൾ കിളിയെ കൊടുക്കാൻ പോവാ. പേടിക്കുന്നു.
കിളി കിളീനെയാ?
പോന്ന പോ ആ
ആ, എന്താ കിളീനെ കൊടുക്കുന്നേ?
ഇവിടെ കിച്ചൺ അകത്ത് വെക്കാൻ പറ്റൂല. അകത്ത് വെച്ചാ ഇൻഫെക്ഷൻ ഊയിക്കത്ത്.
ആർക്ക്?
പുറത്ത് വെച്ചാ അക പിന്നെ കിച്ചണിൽ വെച്ചാ എന്ത് ഫുഡിന് ഇൻഫെക്ഷൻ ആയിട്ട് റൂയിക്ക് ഇൻഫെക്ഷൻ ആവും,
ഉം.
എല്ലാവർക്കും ഇൻഫെക്ഷൻ ആവും. അതുകൊണ്ട് നമ്മൾ വലിയൊരു കൂട്ട് കൊടുക്കാൻ പോയിക്കും.
ഉം.
ഇവിടെ നമ്മൾ കൊടുക്കാൻ പോന്നെ.
എന്തിനാ കൊടുക്കുന്ന ഇവരാ?
ഇവിടെ
അലർജി പ്രോബ്ലം, പിന്നെ റൂഹി ചോട്ട പുറത്തല്ല ചൂടാ, അകത്ത് വെക്കാനും പറ്റൂല.
ഇൻഫെക്ഷൻ കിച്ചണിൽ വെക്കാൻ പറ്റൂല, അവിടെ ഫുഡ് ഇൻഫെക്ഷൻ ആവും.
അതുകൊണ്ട് അതുകൊണ്ട്
അതുകൊണ്ട് നമ്മൾ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാം. വേറെ സ്ഥലത്ത് ആക്കാൻ പോവാ. തീര തീറ്റ ഏകദേശം ഉണ്ട്, വെള്ളം കുറവാണു.
ഉം. എനിക്കിതിനെ കൊണ്ടുവന്നിട്ട് സങ്കടമുണ്ടോ?
ഞങ്ങക്ക് സങ്കടമില്ല, ഇല്ല.
സങ്കടം എന്ന് വെച്ചാലില്ല,
ആ,
ഞങ്ങക്ക് പൂച്ച കൊണ്ട് വേറെ
വീട്ടിന് പുറത്ത് വെക്കുമ്പോ പൂച്ച വരുന്നല്ലേ?
പൂച്ച ഒരു പൂച്ച വാങ്ങിയിട്ട് കൊണ്ടുവന്ന സങ്കടമുണ്ട്.
ഉം. ഇതിനെ അകത്തും വെക്കാൻ പറ്റുന്നില്ല, പുറത്തും വെക്കാൻ പറ്റുന്നില്ല.
പുറത്ത് വെക്കാൻ പറ്റില്ല. പുറത്ത് വെച്ചാൽ പൂച്ച പിടിക്കും, പിന്നെ നല്ല ചൂടാവും. അങ്ങോട്ട്
ഇതിപ്പോ നമ്മൾ എവിടെയാ കൊണ്ടിടുക?
ഇത് ആയിക്ക് കൊടുക്കുക വലിയ കുട്ടി.
ഇത് ഇവിടെ ഇത് ചെറിയ കൂടായതുകൊണ്ട് പറക്കാനൊന്നും പറ്റുന്നില്ല അല്ലേ?
ചെറുതായിട്ട് താഴ്ന്നു പറഞ്ഞു.
അതിന് പറക്കാൻ അറിയോ?
അതാ.
അല്ല, ചെറുപ്പത്തിലെ വാങ്ങാൻ പറക്കാൻ അറിയുണ്ടാവില്ല. ചെറുപ്പത്തിലെ വാങ്ങിയാണെങ്കിൽ പറക്കാൻ അറിയുണ്ടാവില്ല.
എന്ത്?
ചെറുപ്പത്തിലെ വാങ്ങിയാണെങ്കിൽ പറക്കാൻ അറിയുണ്ടാവില്ല.
ചെറുപ്പത്തിൽ വാങ്ങിയോണ്ട് പറക്കാൻ കഴിയുന്നില്ല. പറക്കാൻ അറിയൂല എന്നാ.
ആ
ഈ ചെറുപ്പത്തിലാണ് ഒന്ന് മാത്രമേ ചെറുപ്പത്തിലുള്ളൂ, മൂന്നെണ്ണം വലിപ്പത്തിലാ.
ഉം.
ആ താണു അതാരെ പൊന്തിച്ച് വെച്ചേ.
നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പോയിട്ട് വലിയ വീട്ടിൽ പോകട്ടോ. ഏ പോട്ടെ, ഓക്കെ. മൂക്കിന് മൂക്ക് വെച്ച ഒറ്റ വേന.
ഇതെന്താ?
ലൈറ്റ് ഓഫ് ആക്ക്.
ഓക്കെ.
എനിക്ക് ഓഫാക്കാൻ പറ്റത്തേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞേ. വാ. രാത്രി ഇവിടെ
ഉം.
രാവിലെ പോവാ.
എന്താ ഓടുന്നേ? പൈസ കിട്ടിയാ എന്താ ചെയ്യുക? ബോട്ടിലിട്ടിട്ട്
ഞാൻ മുട്ടായി വാങ്ങും.
ഉം. മുട്ടായി വാങ്ങാൻ പൈസ കിട്ടുമോ?
ആയിരിക്കും. എന്തിനാ ഓടിപ്പോയ? അടുത്തല്ലേ? ഞാൻ അപ്പുറത്തല്ലേ?
അപ്പൊ ഇവിടെ നമ്മളെ കിളീനിടാൻ പോകുന്ന ഒരു വലിയ കൂടാണ്, അത്യാവശ്യം വലുതാ.
ഇവിടെ നമ്മളെന്ത് കിളി ഇടാൻ പോന്നെ.
ആ
ഇപ്പുറത്തൊന്നുമില്ല, കാലി. ഇവിടെ കൊറേ ഇവിടെ നമ്മളെ കിളി ഇടാൻ പോണ പോലെ.
ഒന്നും കൂടി പറഞ്ഞു.
അതാ ആടെ കണ്ട, ആടെ നോക്കണ്ട, അത് ഫുള്ള് കാലിയാ. ഇവിടെ ഇങ്ങോട്ടോ ഇതാ കൊറേ കോ- കുറച്ച് കോഴികളെ കണ്ടിട്ട് കണ്ടിട്ടുണ്ട് ഈ അടിയിൽ. ഇതാ ഇതാ ഇങ്ങോട്ടാ.
അത് പറക്കാൻ സ്ഥലമാണോ?
ऐसे ही रखो बस।
അത് നാട്ടുകാർ ഉദ്ദേശം തന്നെ പറക്കാൻ സാധനം കൊടുക്കണം.
ചൂട് ചിലപ്പം ബാധിക്കുക.
ചൂടുണ്ട്.
तुम डेली आ जाओ, हाँ, डेली आके देखो।
ഡെയിലി വന്നിട്ട് നോക്കാനേ.
അതിന് കുഞ്ഞാകുമ്പോ നിന്നോട് ഞാൻ പറയും, കുഞ്ഞാകുമ്പോ നിന്നോട് പറയും.
ഏ
നാളെ വരുമ്പോ അതിലുണ്ടാവുക, അതിലേക്ക് നിങ്ങൾ
ആ
आ जाओ, तुमको कोई
മാറ്റും.
ആ നാളെ വരുമ്പോ പോയി പോയി അവളെ കോയിലെടുത്ത
देखाएगा, कोई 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 कोई। हाँ ആ, ഓനെ കോയിനെ കാണിച്ചു. हाँ, आ जाओ अंदर, कोई है, जाओ कोई।
ശ്രദ്ധിക്കല്ലോ.
ഇല്ല, കോയിനെ കണ്ടിട്ടില്ല നീ?
അപ്പോൾ ഞങ്ങൾ കിളീനെല്ലാം കൊടുത്ത് ലുലുവിലെത്തി. പിന്നെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട, രണ്ട് ആൻറ്റിമാർ വന്നിട്ട് ഒരു ഫുള്ള് ട്രോളി പിന്നെ മൂന്ന് വലിയ ചാക്കിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ടുവന്നിട്ട് അതിലിങ്ങനെ ഇടുക. ഞങ്ങൾ പിന്നെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുറേ നേരം വെയിറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുക, വെറുതെ ബോറ് മാറ്റാൻ കറങ്ങി കളിക്കുക. അങ്ങനെ ഞങ്ങളിലാകെ രണ്ട് ചെറിയ കവറിലാണ് ബോട്ടിലുള്ളൂ. ഇതാ വാപ്പ ഇതാ റൂഹിനെ ചോലിലെത്തി കളിപ്പിക്കുന്നു. റഫാൻ ആടുന്ന ഡോറിൻ്റെ സെൻസറൊക്കെ കൊണ്ട് കളിക്കുക. അപ്പോൾ നമ്മൾ റൂഹീൻ്റെ ബോറടി മാറ്റാൻ ആടെയുള്ളൊരു വണ്ടിയിലിരുത്തി കളിപ്പിക്കുകയാണേ.
റൂഹി ഇതാ.
ഈ പാട്ട് എന്റെ സ്കൂളിൽ വെച്ചത്, ഈ പാട്ട് എന്റെ സ്കൂളിൽ വെച്ചത്.
പല്ല് വെക്കുന്നുണ്ട്. ആടെ ഇരുന്നോ, ആടെ ഇരുന്നോ, ആടെ ഇരിക്ക്.
ഞങ്ങൾ റീസൈക്കിൾ മെഷീൻ്റെ അടുത്ത് വന്ന് അതിൻ്റെ അടുത്ത് വന്നിട്ട് ഇതാ ഈ ബോട്ടിൽ ഇത് ഫുള്ളായി. പിന്നെ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഇതാ കുറേ കുറേ ഇങ്ങനെ ബോട്ടിൽ ഫുള്ളായിട്ട് ഇവിടെ ഇങ്ങനെ കവറിൽ കെട്ടി കൊണ്ടാച്ചിക്ക്. ഇതിപ്പോൾ ഇപ്പം എങ്ങോട്ടാ കൊണ്ടുപോകുന്നതെന്നറിയില്ല. ഇതിവിടെ ഇങ്ങനെ കൊണ്ടാച്ചിക്ക്. ഇപ്പോൾ പാർക്കിംഗ് ഒക്കെ കാലിയായി, ഞങ്ങളെ കാറ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ബാക്കി രണ്ട് ആടെയുള്ള രണ്ട് ആൻറ്റിമാരും പോയി. ഇപ്പോൾ ഞങ്ങളെ ചാൻസ് തുടങ്ങി. പിന്നെ ഞങ്ങൾക്ക് അപ്പോൾ പറയാൻ ആടുന്ന് പറയാൻ പറ്റിയില്ല, ഈ ഷോപ്പ് ക്ലോസ് ചെയ്യാൻ പോകുന്നതുകൊണ്ട് ആ ഇതിൻ്റെ ആൾക്ക് ഇത് ക്ലോസായി ബോട്ടിലൊക്കെ കളക്ട് ചെയ്യേണ്ട സമയമായതുകൊണ്ട് ഞങ്ങളോട് കുറച്ച് ഇത്ര ബോട്ടിൽ മാത്രമാണോ ഉള്ളൂന്ന് ചോദിച്ചിട്ട് ഞങ്ങളെ സമ്മതിച്ച്. കുറച്ചുകൂടി ബോട്ടിലുണ്ട് സമ്മതിക്കില്ലായിരുന്നു. എന്നിട്ട് ഞങ്ങളെല്ലാം ബോട്ടിലും ഇട്ട് ക്യാൻസ് അലോഡല്ല എന്നാണ് പറഞ്ഞത്, എന്താണെന്നറിയില്ല. അവിടെ എഴുതിക്ക് അതിലെഴുതി ക്യാൻസ് അലോഡാന്ന്, പക്ഷെ അയാൾ പറഞ്ഞു ക്യാൻസ് ഒന്നും അലോഡല്ല. അപ്പോൾ ക്യാൻസ് ഒന്നും ഇടാണ്ട് പ്ലാസ്റ്റിക് ബോട്ടിൽ മാത്രം ഇട്ടിട്ട് ഞങ്ങൾ നമ്പർ അടിച്ച് പോയിൻറ്റ്സ് നേടി. ഞങ്ങൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്യാൻ കാരണം ഈ ഫസ്റ്റ് ടൈം ഞങ്ങൾ ഫസ്റ്റ് ടൈം വരുന്നതുകൊണ്ടും പിന്നെ ഈ മിഷൻ എങ്ങനെ വർക്ക് ചെയ്യുന്നുള്ള എക്സൈറ്റ്മെൻറ്റ് കാരണവും പിന്നെ എന്നാൽ ആ ഡ്യൂട്ടിയും കഴിഞ്ഞ് വാപ്പ വരുന്നു നിർബന്ധിച്ച് വാപ്പനെ നിർബന്ധിച്ച് ഞങ്ങൾ കൂട്ടിക്കൊണ്ടുവന്ന. ഇപ്പോൾ ബോട്ടിലിടാൻ മാത്രം വാപ്പ പിന്നെ കൊണ്ടുവരില്ല. അതുകൊണ്ട് ഇന്ന് തന്നെ ഇട്ടിട്ട് പോകണം എന്നുള്ളൊരു ഇട്ടിട്ട് പോകണം എന്നുള്ളൊരു ഇതും കൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ നിന്ന് വെയിറ്റ് ചെയ്ത് അപ്പോൾ ഞങ്ങൾക്ക് ചാൻസ് കിട്ടി, ഞങ്ങളിട്ട്. വല്ലാത്തൊരു ക്യൂരിയോസിറ്റി ആയിരുന്നു എനിക്ക് റഫാനും. ആ മിഷൻ ഞങ്ങൾ കുറേ കാണും, പണ്ടൊക്കെ കുറേ കാണും. പക്ഷേ ഇപ്പോൾ ബോട്ടിൽസൊന്നും ഇല്ലാത്തത് കൊണ്ട് അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നൊന്നും മുമ്പ് അറിയില്ല. അപ്പോൾ ഇപ്രാവശ്യം അവിടെ പോയ നല്ല ക്യൂരിയോസിറ്റി, എങ്ങനെ മിഷൻ എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് അറിയില്ല, ഒന്നും അറിയില്ല, എങ്ങനെ വർക്ക് ചെയ്യുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇട്ടത് എഴുപത്തൊന്ന് ബോട്ടിലും ഞങ്ങൾക്ക് കിട്ടിയത് എഴുന്നൂറ്റി പത്ത് പോയിൻറ്റ്സുമാണ്. ഈ ഈ പോയിൻറ്റ്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ ഡിസ്കൗണ്ട് കിട്ടാനായിട്ട് ഉപയോഗിക്കാം.
അപ്പോൾ ഞങ്ങൾ കുറേ മെനക്കെട്ടാണെങ്കിലും ഈ പോയിന്റ്സ് ഒക്കെ നേടിയെടുത്ത്. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യാ, സബ് ചെയ്യാ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമൻറ്റ്, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ പറയാം, ഞങ്ങൾ ചെയ്യുക. അപ്പോൾ എന്താ പറയുക, Malka's family signing out.
Signing out.